ആ, ഇത് എച്ച് എൽ സോളാർ ആൻഡ് ഓട്ടോമേഷൻ്റെ ആൾക്കാരാണ്. നമ്മളെ കർണാടകയിൽ വന്നിട്ട്, കാസർഗോഡ് നിന്ന് വന്നതാണ്. കർണാടകയിൽ വന്നിട്ട് ഒരു ഗേറ്റ് വർക്ക് ചെയ്തതാണ്, ആട്ടോ ഗേറ്റ്. അപ്പോൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഓരെയും കാണിച്ചു തരാം.
ഞാൻ ഹാഷിം ചെങ്കള, കാസർഗോഡ്. എൻ്റെ partner C B Latheef, Kasaragod നാലാം Mile, Cherkala നാലാം മൈല്.
C B Latheef, Kasaragod, Cherkala.
ഞങ്ങൾ
അപ്പോൾ ഇതാണ് ഓർ ചെയ്ത പ്രൊജക്റ്റ്. അതൊന്ന് തുറക്കാമല്ലോ.
ഫോക്സിൻ്റെ ഐറ്റമാണിത്.
ആ,
കാണുന്നുണ്ടല്ലോ, വർക്കിംഗ് കാണുന്നുണ്ടല്ലോ, പെർഫെക്റ്റ് ആണ്.
സെൻസറെല്ലാം ഉണ്ടല്ലോ, പോകുമ്പോൾ അട അടയില്ലല്ലോ.
ഇല്ല ഇല്ല, ഒമ്പതാ. ഓടി ഓടിക്കോ.
ആ, അടുക്കെത്തുമ്പോൾ തുറയും. ആ
ഫോട്ടോസിൽ സെൻസർ ഉണ്ട്, ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്.
ആ ആ
ഫ്ലാഷ് ലൈറ്റ് കാണാം, ഫ്ലാഷ് ലൈറ്റ് മുകളിൽ.
ഇതാണ് ഇതിൻ്റെ മെഷീന്. ഫുൾ ഇലക്ട്രിക് വർക്കൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
നമ്പർ നമ്പർ പറഞ്ഞോ,
നമ്മൾ ഒരു ഒരു കണക്ഷൻ കൊടുത്താൽ മതി, അവർ മൊത്തം അവർ ചെയ്തു തരും.
നമ്പർ പറഞ്ഞോ.
ഇതാണ് മെഷീന്. ഫിനിഷിംഗ് ഒക്കെ നോക്കി, അടിപൊളിയാണ്. എന്താ ഗേറ്റ് അടക്കണം, ഫിനിഷിംഗ് ഒക്കെ നോക്കി. നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അവർ ആവശ്യപ്പെട്ടിട്ടല്ല, നമ്മൾ തന്നെ ചെയ്തതാണ് വീഡിയോ. ഓക്കെ, എന്നാൽ ശരി. നമ്പർ പറയും നിങ്ങളെ
Nine seven four five one four seven double three five. ശരി, നമ്പർ.
നിങ്ങളെ നമ്പർ ഒന്ന് പറയോ.
Nine six one six one double nine six one six one six one nine one.
എങ്ങനെ എങ്ങനെ? ആ ആ ആ ആ Okay, ബന്ധപ്പെടുക.
Okay.
Okay Okay.
Okay, thank you, bye bye.